ഐ സി യു വെച്ചിട്ട് എനിക്ക് വീട്ടിൽ പോണമെന്നൊക്കെ പറഞ്ഞു പറയും അപ്പൊ ഞാൻ വന്ന് ജീവിച്ചൊന്ന് കാണും കാണിച്ചു ഇനി പോകണ്ട എനിക്ക് മനസ്സിലായിരുന്നു ഡോക്ടറാശ്ശേ തന്നെ കാണുന്ന വിഷ്ണു ഡോക്ടർ ാണ് വിവേക് ആയിക്കോട്ടെ അന്നതിൽ തന്നെ എനിക്ക് ഒരുപാട് ചേർത്ത് പിടിച്ചു എന്നുള്ളതിൽ സത്യം പറഞ്ഞ സന്തോഷം അറിയി പറഞ്ഞാ വയ്യ ഇത്രക്ക് സന്തോഷം മിനിസ്റ്റർ ണെങ്കിൽ അപ്പൊ തന്നെ ബോർഡൊക്കെ തീരുമാനിച്ചത് കാരണം ഒരു റൈറ്റ് വേ എന്നുള്ള ഒരു എന്ന ഇവിടെ പെട്ടെന്ന് എണീക്കണമെങ്കിൽ നമ്മൾ വർക്കിന അത്രയൊന്നും പഠിച്ചു ഇയാളെ കുറച്ച് പിടിച്ചുകളയക്ക ചെയ്യും അതായിരിക്കും അതുകൊണ്ട് ഞാൻ ഏറ്റവും ചെറിയൊരു ബാലൻസിംഗനെ കുറച്ചു കുറച്ചു സമയം അതിനേരെ നമ്മൾ പറയുന്നത് കൃത്യമായി അതിനനുസരിച്ച് പ്രവർത്തി ചെയ്യേണ്ടത് അതിനെ വെച്ച് കഴിച്ചിട്ട് നമുക്ക് തോന്നാനനുസരിക്കണം ഇപ്പോൾ ഇവർക്ക് വിടയേചിച്ചതുപോലെ സർ അസപ്പൊടി പോണെന്ന് പറഞ്ഞിരിക്കും അതായത് കൃത്യായിപ്പോ അത് കഴിഞ്ഞിട്ട് നമുക്ക് പറയാ